കൊടകരയിൽ കിണറ്റിൽ വീണ ഗൃഹനാഥൻ മരിച്ചു. കൊടകര തേശ്ശേരി സ്വദേശി ചെതലൻ വീട്ടിൽ അറുപത്തിയാറ് വയസ്സുള്ള ഇട്ടിരിയാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ ഏഴരയോടെയായിരുന്നു അപകടം. പറമ്പിലെ ആൾമറയില്ലാത്ത കിണറ്റിൽ നിന്നും നാളികേരമെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കാൽ തെറ്റി കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും ഇട്ടീര തിരിച്ചു വരാത്തതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് അപകട വിവരം അറിയുന്നത്. ഉടനെ ചാലക്കുടി ഫയർഫോഴ്സിന് അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി ഇട്ടീരയെ പുറത്തെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊടകര police സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ചാലക്കുടിയിലെ മെഡിക്കൽ ഷോപ്പിലെ ജീവനക്കാരനാണ്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.